അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയം നിറഞ്ഞവരെ, പരിസരം മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ പല രൂപത്തിൽ ഒന്നിച്ചു നിൽക്കേണ്ട മനുഷ്യൻ, സഹവർത്തിത്വത്തോടെ ജീവിക്കേണ്ടവൻ ഇന്ന് പരസ്പരം കലഹിക്കുന്ന അവസ്ഥാവിശേഷം കാണാം. അതിലേറ്റവും സങ്കടകരം ഊഹാപോഹങ്ങളുടെ പേരിൽ മുസ്ലിമീങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവനകളാണ്, സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഇന്ന് പലരും ജീവിതം തന്നെ അവരുടേത് മുന്നോട്ട് നയിക്കുന്നത് ഇസ്ലാമിനെ പിച്ച് ചീന്തിക്കൊണ്ടാണ്. നമുക്കത് കാണാൻ സാധിക്കും. ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളെല്ലാം അവരുടെ മുഴുവൻ അധ്വാനങ്ങളും അതിനുവേണ്ടി ചിലവഴിക്കുന്ന ഒരു അവസ്ഥാവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒന്ന് വരുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പണ്ടേ ഉണർത്തിയിട്ടുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മുത്തുനബി പറയുന്നുണ്ട്, യൂഷിക്കുൽ ഉമം അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹ. ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഭക്ഷണത്തളികയിലേക്ക് കൈകളെപ്രകാരം കൊണ്ടുപോകുമോ അപ്രകാരം മുസൽമാനെ ചൊറിയാൻ ആളുകൾ കടന്നു വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. സ്വഹാബത്തിന് ആശ്ചര്യമായി. സ്വഹാബത്ത് ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഫഖാല ഖായിൽ വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്. അന്നത്തെ ദിവസം മുസ്ലിമീങ്ങൾ നന്നേ കുറവാകുമോ? ന്യൂനപക്ഷമായതുകൊണ്ടാണോ ഭൂരിപക്ഷമാകുന്ന മറ്റു ഇതര സമുദായങ്ങൾ മുസ്ലിമീങ്ങളെ ആക്രമിക്കുന്നത്, ചൊറിയാൻ നിൽക്കുന്നത്? മുത്തുനബിയുടെ മറുപടി, ബൽ അൻതും യൗമഇദിൻ കസീർ. അല്ലേ അല്ല, അന്നു നിങ്ങളൊരു പക്ഷേ ഭൂരിപക്ഷക്കാരായിരിക്കാം. നമുക്കറിയാം, പുതിയ കണക്കുകളെല്ലാം മുസ്ലിമീങ്ങൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വലാകിന്നക്കും, പക്ഷേ മുത്തുനബി നമ്മോട് ഉണർത്തുന്നു, നാം അന്ന് ഭൂരിപക്ഷക്കാരാകാം, ധാരാളം ഉണ്ടാകാം, പക്ഷേ വലാകിന്നക്കും, എങ്കിലും നിങ്ങൾ ഗുസാഉൻ കഗുസാഇസ്സൈൽ, മലവെള്ളപ്പാച്ചിലിൽ മലിനമായ രൂപത്തിൽ, കുഴമ്പ് രൂപത്തിൽ, അതേ മുകളിൽ നിന്നും താഴോട്ട് പതിക്കുന്ന മലവെള്ളം പോലെ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. വെറും നാമമാത്ര മുസ്ലിമീങ്ങളാകുക, ഇസ്ലാം പ്രാക്ടീസിലില്ലാതിരിക്കുക, തിയറി മാത്രം വിളമ്പുന്ന ഇസ്ലാം ഉണ്ടാകും. വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവ്വിക്കും അൽ മഹാബത മിൻകും വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹൻ. അള്ളാഹു നിങ്ങളുടെ ശത്രുക്കളുടെ കൽബിൽ നിന്ന്, ഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഭയത്തെ അള്ളാഹു ഊരിക്കളയുക തന്നെ ചെയ്യും. തീർത്തില്ല, നിങ്ങളുടെ കൽബുകളിൽ, നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹു വഹൻ എന്ന് പറയുന്ന ഒരു വലിയ വിപത്തിനെ നാട്ടുകയും ചെയ്യും. ശത്രുക്കളുടെ മനസ്സിൽ നിങ്ങളോടുണ്ടായിത്തീരേണ്ട ആദരവും ബഹുമാനവും നഷ്ടപ്പെട്ട് നിങ്ങളുടെ കൽബുകളിൽ വഹൻ എന്ന് പറയുന്ന ഒരു വലിയ അവസ്ഥാവിശേഷത്തെ അള്ളാഹു നിർമ്മിക്കുകയും ചെയ്യും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വീണ്ടും ചോദ്യം വന്നു. മുത്തുനബിയുടെ മറുപടി ഹുബ്ബുദ്ദുന്യ വ കറാഹിയത്തുൽ മൗത്ത്. വഹൻ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്കിന്ന് പിടിപെട്ട രണ്ടു പ്രശ്നങ്ങളാണ്. മരിക്കാൻ ആഗ്രഹമേ ഇല്ല. ഒന്ന്, നാം ഇത് ഈ ഒരു വിഷയം കേൾക്കുന്ന ഞാനും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്കാർക്കും മരിക്കാൻ ഇഷ്ടമില്ല. അനന്തമായി ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണോ അതിൻ്റെ തത്രപ്പാടിലാണ് നമ്മൾ. അവിടെ ജമാഅത്ത് നഷ്ടപ്പെട്ടാൽ നമുക്ക് കുഴപ്പമില്ല, ആളുകളെ വഞ്ചിച്ചാൽ നമുക്ക് കുഴപ്പമില്ല. ഒരർത്ഥത്തിലും ഇസ്ലാം വിഭാവനം ചെയ്യാത്ത ഹറാമുകൾ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നമുക്ക് പ്രശ്നമില്ല. കറാഹിയത്തുൽ മൗത്ത്, മരണത്തെ നമുക്കിന്ന് വെറുപ്പാണ്. ഹുബ്ബുദ്ദുന്യ, ദുനിയാവിനോടുള്ള അമിതമായ ഭ്രമം, ഇഷ്ടം നമ്മുടെ മനസ്സകങ്ങളിൽ കുടിയേറി പാർത്തു കഴിഞ്ഞു. ഈ രണ്ടു പ്രശ്നങ്ങൾ നമ്മിലുള്ളത് കൊണ്ട് നമ്മെ എല്ലാവരും മെക്കിട്ട് കയറുന്ന ഒരു അവസ്ഥാവിശേഷം വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മാറി ചിന്തിക്കാൻ, നല്ലവരായി ജീവിക്കാൻ, റബ്ബിനെ തഖ്വ ചെയ്ത് മരണമുണ്ടെന്ന ബോധ്യത്തിൽ ഒരു വിദേശിയെപ്പോലെ ജീവിച്ചു തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഅസ്സലാം ഇലൽ ലിഖാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.